പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കുഞ്ഞണ്ണാന്റെ കഥ കേൾക്കൂ. ഒളിച്ചു കളിക്കും കുഞ്ഞണ്ണാൻ. ഹാവു, പണിയെടുത്ത് ക്ഷീണിച്ചു, കുറച്ചു നേരം ഉറങ്ങട്ടെ. ഏറെ നേരത്തെ അധ്വാനത്തിന് ശേഷം ബോലുക്കരടി തൻ്റെ ഗുഹയിൽ വിശ്രമിക്കാൻ കിടന്നു. ഇരുട്ടു നിറഞ്ഞ ഗുഹയുടെ തണുപ്പിൽ മലർന്നു കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. കൂർക്കം വലിച്ചുറങ്ങുന്ന ബോലുവിൻ്റെ ദേഹത്ത് എന്തോ വന്നു മുട്ടി. അവൻ ഞെട്ടിയുണർന്നു. കരടിച്ചേട്ടനെ കണ്ടുപിടിച്ചേ! പിപ്പു അണ്ണാൻ ഉറക്കെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് വിളിച്ചു കൂവി. നാശം, ഒന്നുറങ്ങാനും സമ്മതിക്കില്ല എന്നു പറഞ്ഞ് കരടി ചാടി എഴുന്നേറ്റു. എന്താ മോനെ, എന്താ വേണ്ടേ? കരടി മാമൻ ചോദിച്ചു. എനിക്ക് ഒളിച്ചു കളിക്കണം. എന്നെ ആരും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. കരടി മാമനെ ഞാൻ കണ്ടുപിടിച്ചു. ഇനി മാമൻ എണ്ണണം. കുറച്ചു നേരം ചിന്തിച്ചപ്പോൾ കരടിക്ക് കാര്യം മനസ്സിലായി. അണ്ണാൻ കുഞ്ഞ് ഒളിച്ചു കളിക്കുകയായിരുന്നു. ഗുഹയിൽ ഒളിക്കാൻ വന്നപ്പോൾ കരടി അവിടെ ഒളിച്ചു കിടക്കുകയാണെന്ന് കരുതിയതാവും. ഇവനെ എങ്ങനെ ഒഴിവാക്കും? കരടി തല പുകഞ്ഞ് ആലോചിച്ചു. അയ്യട, കിട്ടിപ്പോയി. അവനൊരു സൂത്രം പ്രയോഗിച്ചു. മോനെ, നീ എനിക്ക് കാണാൻ പറ്റാത്ത, എത്താൻ പറ്റാത്ത സ്ഥലത്ത് ഒളിച്ചിരിക്കണം. കുറേ സമയം കഴിഞ്ഞിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ തോറ്റു, പിപ്പു മോൻ ജയിച്ചു. ഞാൻ മോനെ കണ്ടുപിടിച്ചാലോ? കണ്ടുപിടിച്ചാൽ മാമൻ പറയുന്ന എന്തു ജോലിയും ഞാൻ ചെയ്യാം. അണ്ണാൻ കുഞ്ഞിന് ആവേശമായി. എന്നാൽ ശരി, ഞാൻ എണ്ണാൻ പോകുന്നു എന്നു പറഞ്ഞ് കരടി കമിഴ്ന്നു കിടന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, ആറ്, ഏഴ്. അങ്ങനെ എണ്ണിയപ്പോഴേക്കും അണ്ണാൻ കുഞ്ഞെങ്ങോട്ടോ ഓടി ഒളിച്ചു. കരടി സാവധാനം ഉറക്കം പിടിച്ചു. സുഖമായ ഉറക്കം കഴിഞ്ഞ് ഗുഹയ്ക്ക് പുറത്തിറങ്ങി ചുറ്റും നോക്കി. അണ്ണാന്റെ കാര്യം മറന്നുപോയിരുന്നു. പെട്ടെന്ന് ഒരു പഴം കരടിയുടെ ദേഹത്ത് വന്നു വീണു. കരടി മുകളിലേക്ക് നോക്കി. ഒന്നും കാണാൻ പറ്റുന്നില്ല. അണ്ണാൻ കുഞ്ഞ് വലിച്ചെറിഞ്ഞതായിരുന്നു. അപ്പോൾ അവന് അണ്ണാൻ കുഞ്ഞിൻ്റെ കാര്യം ഓർമ്മ വന്നു. അവനെ ഒളിക്കാൻ വിട്ടതുകൊണ്ട് സുഖമായി ഉറങ്ങാൻ പറ്റി. ശരി ശരി പിപ്പുമോനെ, ഞാൻ തോറ്റു, വേഗം ഇറങ്ങി വാ. കരടിമാമൻ തോൽവി സമ്മതിച്ചു. ഹയ്യട ഹയ്യ, ഞാൻ ജയിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ മരത്തിന് മുകളിൽ നിന്ന് താഴെ എത്തി. ഹയ്യട ഹയ്യട ഹയ്യയ്യാ, ഞാൻ ജയിച്ചേ ചങ്ങാതി, കരടി മാമനെ തോൽപ്പിച്ച് അണ്ണാൻകുട്ടൻ വിജയിച്ചേ.
ശരി ശരി, മോൻ ജയിച്ചു. സമ്മാനമായി കുറച്ച് തേൻ തരാം. ഇനി മോനോട് കളിക്കാൻ ഞാനില്ല. തുള്ളിച്ചാടി തേൻ കുടിച്ച് സന്തോഷത്തോടെ ജയിച്ചേ എന്ന് വിളിച്ചു കൂവിക്കൊണ്ട് അണ്ണാൻ കുഞ്ഞു പാഞ്ഞു പോയി. അത് കണ്ട് കരടിമാമൻ പൊട്ടിച്ചിരിച്ചു.